ഏവർക്കും SHAHI EFFECT-ലേക്ക് സുസ്വാഗതം.
ഓ, ഒരു സെക്കൻഡ് നിന്ന്. ഓ, ശരി, അപ്പോൾ എത്തിക്കോളാം, എത്തിക്കോളാം.
എത്തിക്കോളും, എത്തിക്കോളും.
ഓ ശരി, ഓ ശരി.
അപ്പോൾ ഇത് ചെണ്ടയില്ലേ സംഭവം?
ഇത് തകിലാണ്.
തകിലാണ്. അപ്പോൾ തകിൽ വിദ്വാൻ നമ്മളെ കൂട്ടുകാരൻ ജോൺസൺ, പേരും പറഞ്ഞില്ല, ആ ഫ്രാൻസിസ് നമ്മളെ അടുത്ത സുഹൃത്താണ്.
തകിൽ. എൻ്റെ പേര് ഫ്രാൻസിസ്.
പുള്ളി രാവിലെ ഇങ്ങനെ തകിലുമായിട്ട് ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരുന്നപ്പം ചാടിക്കയറി, അവസരം പാഴാക്കാതെ ഞാൻ ഇങ്ങനെ ചാടിക്കയറി പുള്ളിയായിട്ടുള്ള പരിപാടിയാണ്.
ആ ശരി. എന്താണ് നിങ്ങളുടെ ആവശ്യം?
അപ്പോൾ ഇതാണ് അപ്പോൾ തകിലല്ലയോ?
ഇത് തകില്, ഇത് തകിലിൻ്റെ വലന്തല, ഇത് തകിലിൻ്റെ ഇടന്തല.
ആ ഹാ ഹാ ആ ഇടന്തല.
ആ
ആ ശരി. അപ്പോൾ ഒരു താളം ഒന്ന് ഇട്ടാലോ? ഒരു നല്ലൊരു സംഗതി ഇത് പാടിക്കഴിഞ്ഞാൽ.
ആ ശരി, ഓക്കെ, ആയിട്ടോ.
അതെ, സംഗതി പുള്ളി എന്തൊക്കെയോ എടുക്കുന്നു. ഇത് എന്തൊക്കെയാണ് ഈ സാധനങ്ങൾ?
ഇത് സംഭവം ഇതിൻ്റെ കൂടാണ്.
ആ കൂടാണ്. ആ ഹാ
ഇത് നമ്മുടെ വലന്തല വായിക്കണമെങ്കിൽ കൂടിട്ട് വായിക്കണം, എങ്കിലേ കൈ കൊടുക്കും.
ആ കൂടിട്ടേ വായിക്കാവോ? ആ അപ്പോൾ കൂട് കൈ കാണിച്ചേ, കൈ കാണിച്ചേ. അപ്പോൾ എല്ലാ തകിലും ആയില്ലേ അല്ലേ? എവിടെ കൈ എവിടെ?
ആ ആ
ആ ഇതാണ്, ഇതെന്ത് സാധനം? കൂടല്ലേ?
ഇത് കൂട് നമ്മുടെ തകില് വായിക്കണമെങ്കിൽ ഇത് കൂടിട്ട് വായിച്ചാലേ അത് തെളിയത്തുള്ളൂ.
ആ ആ തെളിയത്തുള്ളൂ.
ആ അതെന്ത് വായിക്കണം?
അപ്പം നല്ല വായിച്ചേ, നല്ല അടിപൊളി ഒരു മോഡേൺ പാട്ടായാലും കുഴപ്പമില്ല. ഈ സാധനം എന്താ കൈ ഇരിക്കുന്നത്?
ഒരു ഇത് ഇടന്തല കമ്പൗണ്ടാണ്.
ഇടത്തല. ആ അപ്പോൾ
ആ മൃദംഗത്തിന് ഇടന്തലയ്ക്ക് കൈകൊണ്ടാണ് വരുന്നത്.
ആ
തബലയ്ക്കും ഇടന്തലയ്ക്ക് ഇടയ്ക്കാണ്.
ആ ആ സ്റ്റിക്ക്, തകിലിൽ സ്റ്റിക്ക് വരും.
തകിലിൽ സ്റ്റിക്ക് വരും, സ്റ്റിക്ക് വരും.
ആ അപ്പോൾ ചെണ്ടയല്ല, തകിലാണ് പരിപാടി.
തകിലാണ് തകില്.
ആ നടക്കട്ടെ. ആ
ഇതൊരു ചെറിയൊരു പാടയമാണ് തുടങ്ങുന്നത്.
ആ
നമ്മളിങ്ങനെ നമ്മുടെ പ്രോഗ്രാമിന് പോകുമ്പോഴത്തേക്ക് ഇങ്ങനെയല്ല കേൾക്കുന്നത്, നല്ല നല്ല രീതിയിൽ മുടുക്കി വെച്ചാണ് വായിക്കുന്നത്.
ആ ആ മുഴുകി വയ്ക്കാതെ ഇതൊരു ടെസ്റ്റ് ഡോസാണ്.
നമ്മളിപ്പോൾ ഇവിടെ ഒന്ന് ടെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ രീതിയിലാണ് എല്ലാം ഇളക്കിയിട്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ ഓ അങ്ങനെ.
ഇനി നമ്മളിത് ഓരോ സ്പെൻഡറുകളും ഇത് മുടുക്കിയാലേ ഇത് ശരിക്കുള്ള നാദം തെളിയുന്നുള്ളൂ.
ഓ അങ്ങനെ ഒറിജിനൽ സൗണ്ട് കിട്ടും അല്ലേ?
ആ അതെ അതെ.
അപ്പോൾ ഇത് മുടുക്കൽ പരിപാടിയൊക്കെ ഉണ്ട്.
ഇതെല്ലാം ഇത് വലതിലെ മുടുക്കാണ്.
ആ ഹാ ഹാ
നമ്മുടെ 12-13 സ്പാനർ കൊണ്ട് മുടുക്കിയാലേ ഇതിനെല്ലാം തെളിയുള്ളൂ.
ഓ സ്പാനർ വെച്ച് മുറുക്കണം അല്ലേ?
ആ ആ
ആ അപ്പോൾ ആണ്. അപ്പോൾ ഇതിപ്പം നമ്മൾ പഴയൊരു പാട്ടല്ലേ, ഒരു പുതിയ ഏതെങ്കിലും ഒരു പാട്ട് ഒരു ചെറിയ താളടിച്ച് നോക്കി.
പുതിയ പാട്ടായിട്ട് ഇത് വായിക്കാം, പിന്നെ ടേക്ക് വായിക്കാം. ആ
അതെ, പുതിയൊരു ടേക്ക് വെസ്റ്റേൺ ഒക്കെ അല്ലേ?
ആ
അപ്പോൾ വെസ്റ്റേൺ ടേക്ക് അടിക്കും.
അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് ചെറിയതാണ്.
അതൊരു ചെറിയതാണ്.
അപ്പോൾ താങ്കളിപ്പോൾ ബന്ധപ്പെട്ടുണ്ടെങ്കിൽ നമ്പർ എന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു.
എൻ്റെ നമ്പർ 97 45 813 815.
97 45 813 815.
എൻ്റെ സ്വന്തം സ്ഥലം ആനാവൂരാണ്.
ആനവൂരാണ്.
ഞാനിപ്പോൾ കിളിയൂർ ദേശത്ത് വാടകയ്ക്ക് താമസിക്കുന്ന ഒരു കലാകാരനാണ്.
അതെ അതെ. അപ്പോൾ ഈ നമ്പർ വിളിച്ചാൽ കിട്ടും.
അതെ,
അപ്പോൾ ഏത് പ്രോഗ്രാമിന് ധൈര്യമായിട്ട് കണ്ണടച്ച് വിളിക്കാം.
നമ്മളനേകം കച്ചേരിക്കാരടുത്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ.
കൂടുതലും തമിഴ്നാടാണ്.
തമിഴ്നാടാണ് കൂടുതലും. ആ ഹാ ഹാ.
തമിഴ്നാട് കല്യാണങ്ങൾ, കച്ചേരി മേളം, നയ്യാണ്ടി മേളം, അങ്ങനെ എല്ലാ പരിപാടിക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ. അപ്പോൾ സർവത്ര മേളമുണ്ട്.
നമ്മുടെ തകിലിൽ നയ്യാണ്ടി മേളമുണ്ട്, പിന്നെ കച്ചേരി മേളം.
തയ്യലിൻ്റെ സർവത്ര പരിപാടി. ആ, കച്ചേരി മേളം.
കൂടുതലും തകിലിൽ കച്ചേരിക്കാണ് പോകുന്നത്.
ആ ഹാ ഹാ. അപ്പോൾ എല്ലാ ആശംസകളും ഭാവുകങ്ങളും.
ഓക്കെ, എല്ലാം ആയിട്ടുണ്ട്.
നമ്പറെ കൊടുത്തിട്ടല്ലോ, എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവിധ ആശംസകളും.
ഓക്കെ, ആയിക്കോട്ടെ.
പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.